സ്വപ്നങ്ങളാണ് എന്ന മനുഷ്യനെ നയിച്ചത് കണ്ട സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ തമ്പുരാൻ യോസഫ് കൂട്ടുപിടിച്ചു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് ഇതിൽ സ്വപ്നങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് ജീവിതത്തിലെ പ്രതിസന്ധികളിൽ ഇനി എന്തു എന്ത് അറിയാൻ പാടില്ല നിൽക്കുമ്പോഴാണ് സ്വപ്നങ്ങളിലൂടെ തമ്പുരാൻ ഇടപെടുന്നതും മുൻപോട്ടുള്ള വഴികൾ കാണിച്ചു കൊടുക്കുന്നതും ദൈവ ചെവി കൊടുക്കുന്നവരാവുക ദൈവം സംസാരിക്കുന്നത് തിരിച്ചറിയുന്നവരാകുക അതൊരു പക്ഷേ ദർശനങ്ങളിലൂടെ ആയിരിക്കാം സാഹചര്യങ്ങളിലൂടെ ആയിരിക്കാം വ്യക്തികളിലൂടെ ആയിരിക്കാം അതുപോലെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ ദുഃഖിക്കാതെ തളരാതെ കോപിക്കാതെ ശാന്തമായി ദൈവത്തിൽ ആശ്രയിക്കുക വഴി തെളിയും തീർച്ചയാണ് നമുക്ക് പ്രാർത്ഥിക്കാം ഉണ്ണീഷയെ ഒരു ദിനം കൂടി നൽകിയതിന് അങ്ങേക്ക് നന്ദി നിരാശയിൽ കഴിയുന്ന എല്ലാ മക്കളെയും അങ്ങേ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പ്രത്യാശയുടെ വരം അങ്ങ് അവർക്ക് കൊടുക്കണമേ വിഷമങ്ങളിൽ പ്രതിസന്ധികളിൽ ലോകത്തിൻ്റെ വഴികൾ തേടി പോകാതെ എല്ലാം അറിയുന്ന ദൈവം ഉണ്ട് എന്ന പ്രത്യാശയിൽ ദൈവത്തിൽ ആശ്രയം വെച്ച് ജീവിതം മുന്നോട്ട് നയിക്കുവാൻ എല്ലാവരെയും അനുഗ്രഹിക്കണമേ ഇന്നത്തെ എൻ്റെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും സഫലമാക്കണമേ ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ ആമി